യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പാഴൂരിൽ ലഹരിക്കെതിരായി പ്രതിജ്ഞയും ഫുട്ബോൾ ഷൂട്ടൌട്ടും സംഘടിപ്പിച്ചു. പരിപാടികൾ മാവൂർ എസ് ഐ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിലാണ് പാഴൂർ ഗ്രൗണ്ടിൽ വെച്ച് ലഹരിക്കെതിരായി പ്രതിജ്ഞയും ഫുട്ബോൾ ഷൂട്ടൗട്ടും സംഘടിപ്പിച്ചത്. നാടൊരുമിച്ച് ഒറ്റക്കെട്ടായി എന്ന പേരിൽ നടന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളും മഹല്ല് കമ്മിറ്റികളും പങ്കാളികളായി. മാവൂർ എസ് ഐ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. പ്രതിജ്ഞയും അദ്ദേഹം ചൊല്ലിക്കൊടുത്തു. ലഹരിക്കെതിരെയുള്ള ഏത് ഉദ്യമത്തിനും പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ലീഗ് പ്രസിഡന്റ് മഹദി ഹസൻ അധ്യക്ഷനായി. Secretary Shabaz Wafy, ward member E P Vatsala, Komu Moin Haji, Jaleel master, Fahad Pazhoor, Sajeer master, Vasudevan, Azeez, Samad Parambil, Aslam, Shameer Pazhoor, Riyas Babu തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മൻസൂർ പാഴൂരിന്റെ നേതൃത്വത്തിലാണ് ഷൂട്ടൌട്ട് മത്സരം നടന്നത്. പഴയകാല കളിക്കാരൻ മൂസ കൂടാങ്കുഴി ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ പാഴൂരിലെ മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Mavoor.